മൂലക്കുരു അല്ലെങ്കിൽ പയൽസ് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ മരുന്നിനോടൊപ്പം തന്നെ പ്രാധാന്യം അതിന്റെ ഭക്ഷണ നിയന്ത്രണത്തിലും അപ്പോൾ മൂലക്കുരു അല്ലെങ്കിൽ പയൽസിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം എന്തൊക്കെ ഭക്ഷണം കഴിക്കാം എന്തൊക്കെ കഴിച്ചുകൂടാ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് മൂലക്കുരു അല്ലെങ്കിൽ പയൽസ് എന്ന് പറയുന്നത് മലദ്വാരത്തിന്റെ അകത്ത് അല്ലെങ്കിൽ മലദ്വാരത്തിന്റെ താഴ്ഭാഗത്ത് ഉണ്ടാകുന്ന സിരകൾ പുറത്തേക്ക് വീങ്ങി തള്ളി വരുന്ന കണ്ടീഷനാണ് അത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നം തന്നെയാണ് അപ്പോൾ നമ്മൾ ട്രീറ്റ്മെന്റ് സൈറ്റിലോട്ടൊക്കെ വരുന്നതിന് മുൻപ് അതിനകത്ത് എന്തൊക്കെ കാരണങ്ങളാണ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ആ ഒരു മലദ്വാരത്തിൻ്റെ ആ ഒരു ഏരിയയിൽ അധികമായിട്ടൊരു മർദ്ദം അല്ലെങ്കിൽ പ്രഷർ വരുന്നതുകൊണ്ടാണ് അത് പല കാരണങ്ങൾ കൊണ്ടുവരാം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ ഐ ടി പ്രൊഫഷണൽസ് അല്ലെങ്കിൽ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഒരുപാട് നേരം ഇരിക്കുക അപ്പോൾ അതൊരു പ്രഷർ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് വരാം അമിതവണ്ണം ഉള്ളവർക്കാണെങ്കിലും അതൊരു കാരണമാണ് നമുക്ക് കൃത്യം വ്യായാമം ഒന്നുമില്ല അതൊരു പ്രധാന കാരണമാണ് അതോടൊപ്പം തന്നെ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ടൊരു ടോയ്ലറ്റിൽ ഒരു പോകാൻ വേണ്ടി ഒരു പ്രത്യേകം ഒരു പിരീഡ് ഇല്ല നമുക്ക് ആ ഒരു മലബന്ധം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് മോശം പോകുന്നില്ല എന്നുള്ളത് കൊണ്ടും പൈൽസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ട് കാരണങ്ങൾ പറയുന്നത് അധികമായിട്ട് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവർ ഒരുപാട് നാരടയും ഭക്ഷണങ്ങളൊന്നും കഴിക്കാത്ത ഫാസ്റ്റ് ഫുഡുകൾ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ വെള്ളം വേണ്ട രീതിയിൽ കുടിക്കാത്ത ആൾക്കാർ ഒരുപാട് കോഫി അല്ലെങ്കിൽ മദ്യപാനം പോലെയുള്ള ശീലങ്ങളുള്ളവർക്കൊക്കെ ഇന്ന് നമുക്ക് പൈൽസ് ഒരുപാട് പേർക്ക് കാണാൻ പറ്റും കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിലാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മൾ പൈൽസ് കണ്ടുവരുന്നത് ഇപ്പോൾ ഒരു കണക്കൊക്കെ പറയുന്ന പ്രകാരം ഒരു അൻപത് വയസ്സൊക്കെ എത്തിയ ആൾക്കാർ ഒരു അമ്പത് ശതമാനം ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ ഇന്ന് പൈൽസ് ഉണ്ടെന്നാണ് പറയുന്നത് ഈ പൈൽസ് എവിടെ കാണുന്നു എന്നതിൻ്റെ പേരിൽ അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഉള്ളിലാണ് കാണുന്നതെങ്കിൽ അതായത് മലദ്വാരത്തിന്റെ അകത്തേക്കാണ് കാണുന്നതെങ്കിൽ അതിന് നമ്മൾ ആന്തരിക പൈൽസ് എന്ന് അല്ലെങ്കിൽ ഇന്റേണൽ പൈൽസ് എന്ന് പറയും അതിന് നമ്മൾ നാലായിരം ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സൈസാണ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല വലിയ ലക്ഷണങ്ങളൊന്നും പുറത്തേക്ക് കാണിക്കാത്തവരാണ് ഗ്രേഡ് വൺ എന്ന് പറയുന്നത് ഇനി ഗ്രേഡ് ടു എന്ന് പറയുന്നത് ഗ്രേഡ് വണ്ണിനെക്കാളും കുറച്ചും കൂടി വലിയ ആളാണ് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലമൂത്ര വിസർജന സമയത്ത് പുറത്തേക്ക് വരികയും തന്നെ തിരിച്ചകത്തേക്ക് പോവുകയും ചെയ്യും ഗ്രേഡ് ത്രീ എന്ന് പറയുമ്പോൾ മലമൂത്ര വിസർജുന്ന സമയത്തേക്ക് പുറത്തേക്ക് തള്ളി വരികയും പക്ഷെ നമ്മളായിട്ടൊരു പ്രഷർ കൊടുത്താൽ മാത്രമേ അകത്തേക്ക് കയറി പോവുകയുള്ളൂ ഗ്രേഡ് ഫോർ ആണ് നമ്മുടെ പൈൽസുകളിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഭയങ്കര ചൊറിച്ചിലും നീട്ടിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളും വേദനയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് അത് എപ്പോഴും പുറത്ത് നമുക്ക് കാണത്തക്ക രീതിയിൽ നിൽക്കുന്ന ഒരു കണ്ടീഷനായിരിക്കും ഇതുകൂടാതെ തന്നെ എക്സ്റ്റേണൽ പൈൽസ് അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള കാണുന്ന പൈൽസ് ഉണ്ട് അതെന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ ടാഗ് പോലെ മലദ്വാരത്തിന്റെ പുറം ഭാഗത്തായിട്ട് നിൽക്കുന്നത് ഈ പൈൽസ് എന്ന് പറയുന്ന കണ്ടീഷൻസ് ഒരുപാട് പ്രശ്നം പലർക്കും ഉണ്ടാക്കാറുണ്ട് ഇപ്പൊ ഗ്രേഡ് വൺ അല്ലെങ്കിൽ ടൂ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല നമുക്ക് ജീവിതശൈലിയിലൂടെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് എപ്പോഴും ഒരു ഏനോറെക്ടൽ കംപ്ലൈന്റ് ആയത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പേരും മടിക്കുന്ന ഒരു കണ്ടീഷനാണ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോകാൻ മടിക്കുന്ന ഒരു കണ്ടീഷനാണ് പുറത്ത് പറയാൻ തന്നെ മടിക്കുന്ന ഒരു കമ്പ്ലൈൻ്റായിട്ടാണ് നമ്മൾ മൂലക്കുരുവിനെ കാണാറ് ഒരുപാട് പേർക്ക് അത് തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ തന്നെ തമാശക്ക് പറയാറുണ്ട് ചിലപ്പോൾ അവർക്ക് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും കാരണം അതുകൊണ്ട് അത്രയും അധികം ഉള്ളിൽ വേദനിക്കുന്നവരായിരിക്കും പക്ഷെ അത് പുറത്ത് പറയാനുള്ളൊരു മടി കൊണ്ടാണ് അപ്പോൾ ഇത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക പുറത്തേക്ക് ചെറിയ തടസ്സമായിട്ട് നമുക്ക് തൊടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ തടിപ്പായിട്ട് തോന്നാറുണ്ട് ഇത് കൂടാതെ തന്നെ ആ ഒരു ഏരിയയിൽ കഠിനമായ ചൊറിച്ചിലുണ്ടാവാറുണ്ട് ഭയങ്കരമായ ഒരു വേദന മലം പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ശേഷമായിട്ട് ബ്ലഡ് പോവുക അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ പോവുക അല്ലെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു വേദന അനുഭവപ്പെടുക ഭയങ്കര പുകച്ചിൽ ചൊറിച്ചിലനുഭവപ്പെടുക ഇരിക്കാൻ പറ്റുന്നില്ല നിൽക്കാൻ പറ്റുന്നില്ല നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരുപാട് പേഷ്യൻസ് ഉള്ളിൽ നിന്ന് പറയുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് ഈ ഒരു അസുഖം എന്നുള്ളത് അപ്പം ഇതൊക്കെയാണ് പുറത്ത് കാണിക്കുന്ന ലക്ഷണങ്ങൾ അപ്പം ബ്ലീഡിങ് ഒക്കെ വന്നു അത് ബ്ലീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യാതെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അനീമിയ അല്ലെങ്കിൽ വിളർച്ച ഉണ്ടാവും ഭയങ്കര ക്ഷീണമാകും ചിലപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴായിരിക്കും നമ്മൾ തന്നെ അതിനെ എന്താ ഡോക്ടറെ കാണണമല്ലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കണമല്ലോ എന്ന് നമ്മൾ തന്നെ വിചാരിക്കുന്ന ഒരു കംപ്ലയിന്റ് ആണ് പൈൽസ് അപ്പം നിങ്ങൾ ആദ്യമേ കരുതേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു കംപ്ലയിൻ്റ് ആണെങ്കിലും നമ്മൾ തുടക്കത്തിൽ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതിനെ മാനേജ് ചെയ്യാൻ പറ്റും നമ്മൾ മടി കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ മറ്റാരോട് ഷെയർ ചെയ്യാതിരുന്നുണ്ടെങ്കിൽ അത് ഓരോ ദിവസം ചിലന്തോറ അതിന് സ്റ്റേജ് കൂടി കൂടി വരികയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലോട്ട് പോവുകയും ചെയ്യും പിന്നെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് സർജിക്കൽ ആവാം നമ്മുടെ ഒരു ഏജ് ചിലപ്പോൾ അവിടെ പ്രശ്നം വരാം അല്ലെങ്കിൽ നമുക്ക് മറ്റ് പല ജീവിതശൈലി രോഗങ്ങളുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാവും അപ്പം അതൊക്കെയുള്ളത് കൊണ്ട് നിങ്ങൾ ആ തുടക്കത്തിൽ അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം അതിനൊരു മാനേജ്മെന്റ് സൈഡ് വളരെ ഇമ്പോർട്ടൻ്റാണ് അപ്പം നമ്മളിത് ട്രീറ്റ് ചെയ്യാതിരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് മറ്റ് പല കോംപ്ലിക്കേഷൻസും ഉണ്ടാവും ഇപ്പം ഞാൻ ഈ പറഞ്ഞ അനീമിയ കൂടാതെ തന്നെ അത് അവിടെ ഒരു ത്രോംബോസിസ് അല്ലെങ്കിൽ ഒരു ബ്ലഡ് ക്ലോട്ടൊക്കെ ആയിട്ട് ഫോം ചെയ്യാനോ അല്ലെങ്കിൽ സ്കിൻ ടാഗ് ആയിട്ട് പ്രസന്റ് ചെയ്യാനൊക്കെ കാരണമാവാറുണ്ട് കാരണം ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അവരുടെ ലൈഫിനെ തന്നെ ഈ ഒരു കോംപ്ലിക്കേഷനോടൊപ്പം തന്നെ അവരുടെ ലൈഫ് സ്റ്റൈലിനെ അല്ലെങ്കിൽ അവരുടെ ജീവിതശൈലിയിലെ പല പ്രവർത്തനങ്ങളെയും അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ തന്നെ ദേഷ്യം വരാനോ അല്ലെങ്കിൽ മറ്റ് പല മൂഡ് സ്വിങ്സ് വരെ കാരണമാവുന്നുണ്ട് ഈ ഒരു പൈൽസ് എന്ന് പറയുന്ന രോഗം ഇനി നമ്മൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുകയാണെങ്കിൽ ഡോക്ടർ പ്രോട്ടോസ്കോപ്പി അല്ലെങ്കിൽ മറ്റ് പുറത്തുള്ള പരിശോധനകൾ ശേഷം മാത്രമാണ് ഏതൊരു സ്റ്റേജാണ് അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എങ്ങനെ പോകണമെന്നൊക്കെ നമ്മൾ തീരുമാനിക്കാറ് ഇപ്പം തുടക്കത്തിലൊരു കണ്ടീഷൻ ആണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ് പൈൽസ് എന്നുള്ളത് ഇപ്പം ഒരു മാനേജ്മെൻറ്റ് സൈലോട് പോകുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണോ ആ ഒരു മലം പാസ് ചെയ്യാൻ വേണ്ടി തോന്നുക അപ്പം തന്നെ അത് പാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അത് മാക്സിമം അത് പിടിച്ചു വെക്കാതിരിക്കുക ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പൈൽസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ തീരെ ഉണ്ടാവില്ല പിന്നെ ഏറ്റവും ആദ്യം നമ്മൾ ശീലിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിനുവേണ്ടി നമ്മുടെ ഭക്ഷണത്തിൽ മരത്തേണ്ട മാറ്റങ്ങൾ ഞാൻ പറയുന്നത് അതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം സ്ഥിരമായി കുടിക്കണം നിങ്ങൾ ഒരുപാട് ഉയർക്കുന്ന ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് കൂടി വെള്ളം കുടിക്കുക നമ്മളെപ്പോഴും നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് നമ്മുടെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യുക ഇപ്പം ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കി സ്ഥിരമായി തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പൊ അതിനോടൊപ്പം തന്നെ ഇപ്പൊ കഫീൻ അല്ലെങ്കിൽ മദ്യപാനം പോലുള്ള ശീലമുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഉള്ളതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അത് ഒഴിവാക്കുക ആ ഒരു ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക അതുപോലെ പുകവലിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക ഇനി ഭക്ഷണത്തിന്റെ കാര്യത്തിലോട് കിടക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഏറ്റവും ആദ്യം ഇപ്പൊ നമ്മൾ വേറെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ പൈൽസെങ്കിലും ഏറ്റവും ആദ്യം നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടത് നാരടങ്ങിയ ഭക്ഷണം കഴിക്കുക നാര് എന്ന് പറയുന്നത് നമ്മുടെ പഴങ്ങളിലും പച്ചക്കറികളിലും മറ്റ് പല ഭക്ഷണങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒന്നാണ് നാരുകൾ രണ്ട് ടൈപ്പ് ഉണ്ട് സോളിബിൾ ഫൈബേഴ്സ് ഉണ്ട് ഇൻസോളുബിൾ ഫൈബേഴ്സ് ഉണ്ട് ഈ സോളിബിൾ ഫൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്സിലൊക്കെ കാണുന്നതാണ് അതുപോലെ തന്നെ ഇൻസോളിബിൾ ഫൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ പഴങ്ങളില് പച്ചക്കറികളില് നമ്മൾ തവിടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളിൽ ഒക്കെ കാണുന്നതാണ് ഇൻസോളിബിൾ ഫൈബേഴ്സ് ഇവ രണ്ടും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വേസ്റ്റായിട്ട് മലം ഫോം ചെയ്യുന്നത് നമ്മുടെ വൻകുടലിൽ വെച്ചായിരിക്കും ആ വൻകുടലിൻ്റെ ഒരു മൂവ്മെന്റ് വഴിയാണ് മലദ്വാരത്തിലേക്ക് എത്തുന്നു അത് മലം പുറത്തേക്ക് പോകുന്നത് അപ്പം ഈ ഒരു മൂവ്മെന്റ് കംപ്ലീറ്റ് ആണ് അല്ലെങ്കിൽ ഈ മൂവ്മെന്റ് നടക്കണമെങ്കിൽ നമുക്ക് ഫൈബേഴ്സ് അത്യാവശ്യമാണ് ആ ഒരു ബൾക്ക് അതായത് ആ മല ഫോം ചെയ്യാനുള്ള ഒരു ബൾക്ക് ഫോം ചെയ്യണമെങ്കിൽ ഫൈബേഴ്സ് വളരെ എസെൻഷ്യൽ ആണ് അപ്പോൾ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക നമ്മുടെ വീടുകളിൽ കിട്ടുന്ന ഇലക്കറികൾ ചീര അല്ലെങ്കിൽ തഴുതാമ മുരിങ്ങയില ഇവ മധുരച്ചീര ഇവയൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം അതുപോലെ ഇലക്കറികൾ സ്ഥിരമായി കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കോളിഫ്ലവർ ബ്രെക്കോളി ക്യാബേജ് ഇവയൊക്കെ കഴിയും ക്രൂസിഫറസ് വെജിറ്റബിൾസ് എല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം ഇവയിലൊക്കെ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സോലിബിൾ ഫൈബേഴ്സുള്ള ഓട്സ് അത് നിങ്ങൾ കഴിക്കാം ഓട്ട്സ് ഒക്കെ കഴിക്കുമ്പം നിങ്ങൾ മാക്സിമം ഉപ്പുമാവൊക്കെയൊക്കെ ഉണ്ട് കഴിക്കണമെങ്കിൽ അത് ധാരാളം പച്ചക്കറികൾ കൂടി ആഡ് ചെയ്യാൻ പറ്റും അപ്പം അതും നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും അതുപോലെ തന്നെ വേരുകളിലായിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളും ക്യാരറ്റ് ബീട്രൂട്ട് മധുരക്കിഴങ്ങ് പൊട്ടേറ്റോ ഇവയൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ വരും ഇവയൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് മലബന്ധം പോലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പൈൽസിന്റെ ബുദ്ധിമുട്ടുകളും മാറ്റാൻ പറ്റുന്നതാണ് ഇപ്പം പഴവർഗ്ഗങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ പേരയ്ക്ക ആപ്പിള് മുന്തിരി ഇവയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അപ്പൊ നമുക്ക് പേരക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് തൊലി അടക്കം തന്നെ കഴിക്കാം അതാണ് ഏറ്റവും നല്ലത് ഇപ്പം മറ്റ് പഴവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ ആപ്പിളൊക്കെ ആണെങ്കിൽ നല്ലപോലെ ക്ലീൻ ചെയ്ത് തൊലി അടക്കം കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഒരിക്കലും ജ്യൂസാക്കി കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പപ്പായ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ പരിസരത്തൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ സീസണൽ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സുകളും നിങ്ങൾക്ക് കഴിക്കാം ഏത്ത പഴം സ്ഥിരമായി കഴിക്കുന്നുണ്ടെങ്കിൽ അത് വന്ന് കുറച്ചാൽ മാത്രം മതി ഇനി പച്ചക്കറികളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബീൻസ് എന്ന് പറയുന്നത് ബീൻസ് നിങ്ങൾക്ക് ഒരു പരിധി വരെ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും ഉണ്ടാകുന്ന വീക്കവും അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കുന്നു അതുകൊണ്ട് തന്നെ ആ ഒരു പൈൽസ് ഉണ്ടാക്കുന്നതിനായി പല പ്രശ്നങ്ങളും മാറി മാറിക്കിട്ടുന്നുണ്ട് അപ്പം ഇവ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇനി ഇന്ന് വരെ ഫൈബേഴ്സ് തീരെ കഴിക്കാത്ത കഴിക്കാത്തൊരാൾക്കാരാണെങ്കിൽ നാളെ തൊട്ട് എന്നാൽ ഞാൻ ഫൈബേഴ്സ് എല്ലാം കൂടി കഴിക്കാമെന്ന് കരുതരുത് അപ്പോൾ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണം ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറഞ്ഞ അളവിൽ ആദ്യം ഫൈബേഴ്സ് കഴിക്കുക നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ഡയജഷൻ പ്രോപ്പറാണെന്ന് ഉറപ്പുവരുത്തതിന് ശേഷം മാത്രം അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് വരും ഒരു ദിവസം ഒരു ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ഗ്രാം വരെ നിങ്ങൾക്ക് ഫൈബേഴ്സ് കഴിക്കാവുന്നതാണ് അപ്പോൾ രണ്ട് നേരം വിലക്കറികളായിട്ടും ഒരു നേരം ഫ്രൂട്ട്സ് ആയിട്ടും ഒക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ധാരാളം ഫൈബേഴ്സ് നിങ്ങളുടെ ശരീരത്തിൽ എത്തുന്നുണ്ട് അപ്പം നിങ്ങൾ ഫൈബേഴ്സ് കളിക്കുമ്പോൾ കൃത്യമായി ധേച്ചില്ലെങ്കിൽ അത് ഒരുപാട് ഗ്യാസ് ഫോമേഷൻ ഉണ്ടാകാനുള്ള കാരണമുണ്ട് അതുപോലെ തന്നെ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുക ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം നിങ്ങൾ വെള്ളം കുടിക്കാതിരിക്കുക അതും നിങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാകാനുള്ള കാരണമാവും അപ്പം ഫൈബേഴ്സ് കഴിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അതിനോടൊപ്പം തന്നെ നിങ്ങൾ നല്ലപോലെ ഭക്ഷണം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക വാഴച്ചുണ്ട് വാഴപ്പിണ്ടി ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഗീസിലാണെങ്കിൽ ഓറഞ്ച് ഇതിലൊക്കെ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട് ഇവയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനിയിപ്പം ധാന്യങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ചോറുണ്ടാക്കുന്നത് മാക്സിമം കുത്തരി കൊണ്ട് ഉപയോഗിക്കുക അപ്പോൾ അവിടെയും ധാന്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും അതുപോലെ തന്നെ പയറ് കടല പരിപ്പ് ഇവയിലൊക്കെ ഒരുപാട് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അവയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഇനിയിപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഡൗട്ടുള്ളതാണ് ഈ നോൺ വെജ് കഴിക്കാവോ എന്നുള്ളത് നോൺ വെജ് കഴിച്ചാൽ ഒരുപാട് പേര് പറയുന്നതാണ് കോഴി കഴിക്കാം വെള്ളത്തിൽ കോഴി ഇറച്ചി കോഴി മുട്ടയൊന്നും കഴിച്ചുകൂടാ അതിന് പകരം നിങ്ങൾക്ക് താറാവ് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളത് അതുപോലെ തന്നെ പല ഒറ്റമൂലികളും താറാവും മുട്ട കൊണ്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈൽസ് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പറ്റും എന്നൊക്കെ ഒരുപാട് പേരുടെ വാദങ്ങളുണ്ട് അപ്പം അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം ഇപ്പം നോൺ വെജിറ്റേറിയൻ ഫുഡിൻ്റെ കേസിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ് അത് നിങ്ങൾ മാക്സിമം കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം വലിയ മത്സ്യങ്ങൾ ഇപ്പം നേവീൻ പോലെയുള്ളവ അതുപോലെ തന്നെ ഷെൽഫ് ഫിഷ് കക്ക ഞണ്ട് കൊഞ്ച് ഇവയൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ നിങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് ബാക്കി മീനുകളൊക്കെ നിങ്ങൾക്ക് കഴിക്കാം ഇനി ഇറച്ചിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള നോൺ വെജ് നിങ്ങൾക്ക് നല്ലതല്ല അതിപ്പോൾ താറാവ് ഇറച്ചി ആയിക്കോട്ടെ കോഴി ഇറച്ചി ആയിക്കോട്ടെ അത് നിങ്ങൾക്ക് നല്ലതല്ല അത് നിങ്ങൾക്ക് നല്ലതല്ല എന്ന് പറയുന്നതിന് കാരണം ഇവയിൽ തീരെ നാരടങ്ങിയിട്ടില്ല ഒട്ടും നാരടങ്ങാത്തത് കൊണ്ടാണ് ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കേണ്ട എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ ഇവയിൽ കൊഴുപ്പ് കുറച്ച് കൂടുതലാണ് അതുകൊണ്ടാണ് നമ്മൾ ഫുഡ് കഴി ആ ഒരു നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കേണ്ട എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തര തരത്തിലിപ്പം അത് കഴിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് പക്ഷേ അത് കഴിക്കുന്നതിനോടൊപ്പം അതിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ സാലഡ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കഴിക്കേണ്ടതാണ് ഇപ്പം നിങ്ങൾ ഒരുപാട് ഉള്ളിയൊക്കെ കഴിക്കുക അങ്ങനെയൊക്കെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ കഴിക്കാവുന്നതാണ് മാക്സിമം നാടൻ കോഴി അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറി ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക കുറച്ചും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ബ്രോയിലർ ആണ് കുറച്ചും കൂടി നല്ലത് കാരണം അതിൽ കുറച്ചും കൂടി ജലാംശം ഉണ്ട് അതുപോലെ തന്നെ കറി വെച്ച് മാത്രം കഴിക്കുക നമ്മളിപ്പം ഇപ്പോഴത്തെ ഒരു ടൈപ്പ് അനുസരിച്ച് ഒരുപാട് വറുത്തതും പൊരിച്ചതും അൽഫാം അങ്ങനെയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിൽ ചുടുന്നതിനോടൊപ്പം ഒരുപാട് അതിനകത്ത് വെള്ളം കൂടി നഷ്ടപ്പെടും അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു സാലഡ് കൂടി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ പക്ഷേ ഇത് സ്ഥിരമായി കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി മുട്ടയുടെ കേസ് എടുക്കുകയാണെങ്കിലും കോഴിമുട്ടയാണെങ്കിലും താറാവ് മുട്ടയാണെങ്കിലും അതിലുള്ള ഒക്കെ സെയിം തന്നെയാണ് അപ്പം കോഴിമൊട്ട കഴിച്ചതുകൊണ്ട് ഒരു പൈൽസ് വരും അതുകൊണ്ട് താറാവ് മുട്ട കഴിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരുവിധ ശരിയുമില്ല അപ്പം നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ രണ്ടും ഒഴിവാക്കേണ്ടതാണ് പിന്നെ നിങ്ങൾക്ക് വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കഴിക്കാം കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫൈബേഴ്സ് കൂടി കഴിച്ചാൽ മതി ഇനി പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് ബീഫ് കഴിക്കാവോ എന്നുള്ളത് ഈ ബീഫ് എന്ന് പറയുന്ന ഒരു അലർജിക് പ്രോട്ടീനാണ് അപ്പം നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമ്പോൾ എന്തെങ്കിലും നീർക്കെട്ടോ അങ്ങനത്തെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ ബീഫ് കഴിച്ചാൽ അത് വീണ്ടും കൂടേ ഉള്ളൂ അപ്പം നിങ്ങൾ ഏതായാലും റെഡ് മീറ്റ് ആയാലും വൈറ്റ് മീറ്റ് ആയാലും കംപ്ലീറ്റ്ലി ഒഴിവാക്കുക പകരം ഫൈബേഴ്സ് കുറച്ച് കഴിക്കുകയാണെങ്കിലാണ് ഏറ്റവും നല്ലത് ഇത് നിങ്ങൾ അങ്ങനെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഒരുപാട് പേര് ഡൗട്ടാണ് ബാക്കി എന്തൊക്കെ ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് അപ്പോൾ അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിസ്ക്കറ്റ് ഹൈ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കുക്കീസ് ഇങ്ങനത്തെ ചില ഫുഡുകൾ ടിന്നിൽ ക്യാനിലൊക്കെയുള്ള ഭക്ഷണങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതെങ്കിൽ അത് കുട്ടികൾക്ക് മലബന്ധം ഉണ്ടാക്കിയും അത് അവർക്ക് ഭാവിയിൽ പയൽസിന് കാരണമാകും അപ്പം അങ്ങനത്തെ ഒരു ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കും മദ്യപാനം നിർത്തുന്ന വഴി നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ മാറ്റാൻ പറ്റും അതുപോലെ തന്നെ മദ്യം കുടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും ഉണ്ടാക്കുന്ന നീർക്കെട്ടുകൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം നിങ്ങൾ ആ ഒരു ശീലമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കും അപ്പം കറികളൊക്കെ കഴിക്കുമ്പോൾ ഈ നോൺ വെജ് കഴിക്കണ്ട എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് മസാലകളും എരിവും ഒക്കെ ആ കറികളിൽ ഉണ്ടാവാറുണ്ട് അതുകൊണ്ട് കൂടിയാണ് അത് നമ്മുടെ ആ രക്തത്തിന്റെ ഏരിയയിൽ നീർക്കെട്ട് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കുരുമുളകിന്റെ ഉപയോഗം കുറയ്ക്കുക അതുപോലെ തന്നെ കറികൾ വറുത്തരച്ച് ഉണ്ടാക്കുന്ന കറികളാണ് മാക്സിമം ഒഴിവാക്കേണ്ടത് മാക്സിമം ആ ഒരു ആയിട്ടുള്ള ഫ്ലേവറിൽ ഭക്ഷണം കഴിക്കും ഒരുപാട് എരിവും മസാലയും ചെറിയ നീർക്കെട്ടുകൾ ആ ഒരു രക്തത്തിൻ്റെ ഏരിയയിൽ ഉണ്ടായിരുന്നു അത് കൂട്ടുന്നതായിട്ട് കാണാൻ പറ്റും ഇതൊക്കെയാണ് പ്രധാനമായും ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റുന്നത് പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടി ഉറപ്പുവരുത്തുക അതോടൊപ്പം തന്നെ കൃത്യമായിട്ടൊരു വ്യായാമം വേണം കൃത്യമായിട്ടൊരു വ്യായാമം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബാത്റൂമിൽ പോകുന്നോ അല്ലെങ്കിൽ മോഷൻ ടോയ്ലറ്റിൽ പോകുന്നതൊക്കെ ഒരു റെഗുലർ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ആയിട്ട് നടക്കുന്നത് കാണാം രാവിലെ ഇടിയിക്കുമ്പോഴേ ബോഡി നല്ല പോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് എണീക്കുക അപ്പം നമ്മുടെ ആ ഒരു രാവിലെ ഇടിയിക്കുമ്പോൾ തന്നെ കുറച്ചുകൂടെ ഫ്രഷ് ഫീലിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ അവയവങ്ങൾക്കുള്ള ഒരു ബ്ലഡ് സപ്ലൈ കറക്റ്റായിട്ട് നടക്കും അപ്പം നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ആ മോഷൻ പോകുന്നതൊക്കെ കറക്റ്റായിട്ട് നടക്കും രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും വെറും വയറ്റിൽ തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾ മോഷൻ പാസ് ചെയ്യാനും അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയത്തക്ക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാനും സഹായിക്കും ഇനി പൈൽസിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് ചെറിയ ടിപ്സ് നോക്കാം ഒന്നാമതായിട്ട് സിപ്സ് ബാത്ത് അതിനായിട്ട് ഒരു ബേസിൽ ഇളം ചൂടുവെള്ളം എടുക്കുക അതിലേക്ക് ഒരു നമ്മൾ ഇപ്സം സോൾട്ട് അല്ലെങ്കിൽ എന്തുപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടാസ്യം ബെർമാഗ്നേറ്റോ ഒലിവ് ഓയിലോ ആഡ് ചെയ്യാം വളരെ കുറഞ്ഞ അളവിൽ മാത്രം ആഡ് ചെയ്യുക എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിൽ ഇരിക്കുക നമ്മുടെ അടിവയറ് തൊട്ട് വെള്ളത്തിൽ മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ നിങ്ങൾ ഇരിക്കുക അങ്ങനെ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ തവണ ഒരു ദിവസമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഏരിയയിൽ ഉണ്ടാകുന്ന പല ഇറിറ്റേഷൻസും മാറുന്നതായിട്ട് കാണാം ഇനി രണ്ടാമതായിട്ട് ആ ഒരു ഏരിയയിൽ നല്ല വീക്കം നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഐസ് പാക്ക് വെക്കുക മൂന്നാമതായിട്ട് നിങ്ങൾക്ക് അലോവെറയുടെ ജെല്ല് അതൊരു തുണിയിൽ പൊതിഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ആ ഒരു ഏരിയയിൽ പുരട്ടുന്നതോ ഒരു വരെ അവിടെ ഉണ്ടാകുന്ന ബേണിങ്ങോ അല്ലെങ്കിൽ മറ്റു പല അസ്വസ്ഥതകളും കുറയുന്നതായിട്ട് കാണാം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഭക്ഷണം നിയന്ത്രിക്കുക ഈ പറഞ്ഞ ചെറിയ ചെറിയ ടിപ്സ് ഫോളോ ചെയ്യുക അതിനോടൊപ്പം തന്നെ കൃത്യമായ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ് പൈൽസ് എന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി